ഹായ്, നമസ്കാരം. ഹൈദർ മധൂറാണ്. ഞാൻ പറയാൻ പോകുന്ന വാക്കുകൾ എലക്ഷനുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും എലക്ഷൻ പ്രചാരണത്തിന് വേണ്ടി സഖാവ് റഹീം കാസർഗോഡ് ചട്ടഞ്ചാലിൽ വന്ന് പ്രസംഗിക്കുന്ന സമയത്ത് കുറച്ച് ലീഗുകാര് പുറകു നിന്ന് കൂവുകയും ഓരിയിടുകയൊക്കെ ചെയ്യുകയുണ്ടായി. സമയത്ത് തക്കതായ മറുപടി സഖാവ് റഹീമിന് കൊടുക്കുകയുണ്ടായി ലീഗുകാർക്ക് വേണ്ടി. ലീഗുകാർ ചരിത്രം പഠിച്ചിട്ടില്ല എന്നും ലീഗുകാർക്ക് ചരിത്രം അറിയില്ല എന്നും കൃത്യമായി സഖാവ് റഹീം പറയുകയുണ്ടായി. എന്റെ പ്രിയപ്പെട്ട ലീഗുകാരോട്, നിങ്ങൾ എവിടെയും ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നതായിട്ടോ ആർ എസ് എസിനെതിരെ ചെറുത്തു നിൽക്കുന്നതായിട്ടോ ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. ഞങ്ങൾ എന്നല്ല, ഇവിടുത്തെ കേരളത്തിലെ ഒരു സമൂഹം കണ്ടിട്ടില്ല. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു വിഷയം വരുമ്പോൾ ഞങ്ങൾ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന രംഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ആർ എസ് എസിനെതിരെയുള്ള നിങ്ങളുടെ ചെറുത്തുനിൽപ്പിനെ കുറിച്ചൊന്നും ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഞാനൊരു ചെറിയ ചരിത്രത്തിലേക്ക് കടക്കുകയാണ്, ചെറിയൊരു കഥയിലേക്ക് കടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ലീഗുകാർ ഇതൊന്ന് കേട്ടിരുന്നുവെങ്കിലെന്ന് ഞാൻ വിശ്വസിച്ചു പോകുന്നു. രണ്ടായിരത്തി ഒൻപത് ഹൈദരലി തങ്ങൾക്ക് വേണ്ടി വലിയ ഒരു സമ്മേളനം നടക്കുകയുണ്ടായി കാസർഗോഡ് ജില്ലയിൽ. വലിയ ആൾ ആൾക്കൂട്ടമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളെ ഒത്തുചേർത്തുകൊണ്ടുള്ള ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ അവിടേക്ക് ചെന്നുകൊണ്ട് ഹൈദരലി തങ്ങൾക്ക് വേണ്ടി ഒരു സമ്മേളനം നടത്തുന്ന സമയത്ത് ഇവിടെ നിങ്ങളുടെ സമ്മേളന നഗരിയിലേക്ക് പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി ആർ എസ് എസിന്റെ ബി ജെ പിയുടെ ആളുകൾ കല്ലെറിയുകയും തല്ലുകൂടാൻ വരികയുണ്ടായ രംഗം ചിലപ്പോൾ ഈ കാലഘട്ടത്തിലെ ചെറിയ മക്കൾക്ക് ഇത് മറന്നു കാണും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അന്നേ ദിവസം വലിയൊരു പ്രകോപനം സൃഷ്ടിക്കുകയും അന്ന് വലിയൊരു കലാപത്തിന് ഇരയാകുന്ന രീതിയിലുള്ള സംഭവം അവിടെ കാഴ്ചവെക്കുകയും ആ ദിവസം എസ് പി പോത്തൻ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ അജണ്ട തയ്യാറാക്കിക്കൊണ്ട് നിങ്ങളുടെ ചെറുപ്പക്കാരൻ ലീഗിന് വേണ്ടി കൊടിപിടിക്കുകയും ലീഗിന് വേണ്ടി മരിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്ത ഷഫീഖ് എന്ന് പറയുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരനെ എസ് പി പോത്തൻ നേർക്കുനേരെ നിന്ന് ഷൂട്ട് ചെയ്ത് വെടിവെച്ച് കൊന്നിരുന്നു. ഓർമ്മയുണ്ടോ എന്നറിയില്ല. ആ കേസിൽ നിസാർ കമ്മീഷൻ അന്ന് തയ്യാറാക്കിയ എഫ് I ആറിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് നാൽപ്പത്തി ആറോളം വരുന്ന മുസ്ലിം ലീഗ് ചെറുപ്പക്കാരെ കേരളത്തിലുടനീളം കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട് അതിന്റെ തുടക്കമായിരുന്നു എന്നുള്ള നിലക്കായിരുന്നു നാൽപ്പത്തി ആറോളം വരുന്ന ആളുകൾക്ക് കേസ് തയ്യാറാക്കിയത്. അതിൽ നിന്ന് രണ്ടുപേരിന്ന് ജീവിച്ചിരിപ്പില്ല. നാൽപ്പത്തിനാല് പേര് ജീവശവമായി ഇന്നും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. ഈ നാൽപ്പത്തിനാലോളം വരുന്ന ആളുകൾ പത്തു വർഷമായിട്ട് ഈ കേരളത്തിലെ ഉടനീളം സ്റ്റേഷനുകളിലും കോടതികളിലും കയറി ഇറങ്ങുകയാണ്. തന്റെ കെട്ടുതാലികൾ, തന്റെ ഭാര്യയുടെ കെട്ടുതാലികൾ വിറ്റുകൊണ്ടും തന്റെ വീടും പറമ്പും വിറ്റുകൊണ്ടും തനിക്കുണ്ടായതൊക്കെയും വിറ്റ് പെറുക്കിക്കൊണ്ടാണ് കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കോടതിയായ കോടതി മുഴുവൻ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലീഗോ ലീഗിന്റെ സന്നദ്ധ സംഘടനകളോ ഈ പറഞ്ഞ നാൽപ്പത്തിനാല് പേർക്ക് വേണ്ടി ഒരു രൂപ പോലും സഹായിക്കുകയോ അവരുടെ കോടതി സ്റ്റേഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവരുടെ പിന്നാലെ പോകുകയോ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് വയസ്സായ ഷെഫീഖ്, പ്രവാസിയായ ഷെഫീഖിനെ വൈകുന്നേരം ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ലീഗിന്റെ സമ്മേളനം ഉണ്ടെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ ഷെഫീഖിനെ കൊല കൊലക്ക് കൊല്ലാൻ വേണ്ടി ഇവര് കൂട്ടിക്കൊടുത്തതിന് ശേഷം കൊന്നതിന് ശേഷം ഇന്ന് വരെ ആ ഷഫീഖിന്റെ കുടുംബത്തെ ലീഗിന്റെ ആളുകൾ നോക്കിയിട്ടില്ല, ലീഗിന്റെ ആളുകൾ കണ്ടിട്ടുമില്ല. എന്നിരിക്കെ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിവിടെ പറയുന്നു ഇവിടെ ഫാസിസം ഫാസിസം ചെറുത്തു നിൽക്കാനും ആർ എസ് എസിനെ ചെറുത്തു നിൽക്കാനും ഞങ്ങളാണ് ഏറ്റവും മതിയായവരാന്ന് വിളിച്ചു പറയുന്ന ആളുകൾ ഈ സംഭവം കഴിഞ്ഞ് എസ് പി പോത്തൻ ഈ വെടിവെച്ച് കൊന്ന് ഒരു മാസത്തിനകം കോഴിക്കോട് വെച്ച് ലീഗിന്റെ നേതാക്കൾ എസ് പിക്ക് ബിരിയാണി വിളമ്പിക്കൊടുത്തതും നമുക്ക് കൃത്യമായിട്ട് ഓർമ്മയുള്ള കാര്യമാണ്. C B I S P Pothan വെടിവെച്ചതിനെ ന്യായീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ ക്ലീൻ ചീറ്റ് കൊണ്ട് നൽകിക്കൊണ്ട് പറഞ്ഞത് എസ് പി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞത്, അതിനെതിരെ ഒരു അപ്പീൽ പോകാൻ ഇന്നുവരെ ലീഗിന് സാധിച്ചിട്ടുമില്ല. കൊന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ പിള്ളേരെ ആരുമല്ല, നിങ്ങളുടെ ലീഗിന് വേണ്ടി കൊടിപിടിച്ച പച്ചയും പിടിച്ചുകൊണ്ട് നിങ്ങൾ പച്ചക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായ ഷഫീഖിനെ കൊന്നതിന്റെ പേരിൽ നിങ്ങളൊരു അപ്പീലും പോകാൻ സാധിച്ചിട്ടില്ല നിങ്ങളെ കൊണ്ട്. പതിമൂന്നോളം വരുന്ന ചെറുപ്പക്കാരെ പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ ഈ കാസർഗോഡ് ജില്ലയിൽ കൊന്നു തള്ളിയതിലെ ഏഴോളം ആളുകൾ നിങ്ങളുടെ ചെറുപ്പക്കാരെയാണ്. നിങ്ങളെ കൊണ്ട് ഇന്ന് വരെ ചെറുത്തു നിൽക്കാൻ സാധിച്ചിട്ടില്ല. അവസാനമായി ഒരു പാർട്ടിയിലും പെടാത്ത എവിടെയോ കിടക്കുന്ന കൊടക് സ്വദേശിയായ മുസ്ലിയാര് റിയാസ് മൗലവിയെ ചൂരിയിൽ വെച്ച് ചൂരി പള്ളിക്കകത്തിട്ട് നിങ്ങളുടെ അണ്ടറിൽ നിങ്ങളുടെ നിങ്ങളുടെ പരിധിയിൽ വെച്ചിട്ട് കൊന്നു കളഞ്ഞിട്ട് ഇന്ന് വരെ ചെറുത്തു നിൽക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല. മറിച്ച് റിയാസ് മൗലവിയുടെ കുറ്റക്കാരെ ഇന്നും ഒരു ജാമ്യം പോലും അനുവദിക്കാതെ അകത്തിട്ടിരിക്കുന്നത് പിണറായി വിജയൻ മാത്രമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിങ്ങളുടെ എത്രയോ ആളുകളെ കൊന്നു തള്ളിയിട്ട് അവരൊക്കെ അവരൊക്കെയും ഇന്ന് കേരളത്തിലുടനീളം കേരളത്തിലുടനീളം അവർ വിലസി നടക്കുന്നു. അല്ലാതെ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല, നിങ്ങളുടെ ഭരണകൂടത്തിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെതിരെയായുള്ള നിങ്ങളുടെ കൂക്കുവിളിയും സി പി സി പി എമ്മിന് നേരെയുള്ള നിങ്ങളുടെ കൂവിവിളിയൊക്കെ വളരെ രസകരമായിട്ട് ഇവിടെ ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ചു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ മതം പറഞ്ഞുകൊണ്ടും നിങ്ങളുടെ തങ്ങന്മാരെ കാണിച്ചുകൊണ്ടുള്ള വോട്ട് പിടുത്തൊക്കെ അവസാനിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് കടന്നു പോയിരിക്കുന്നത്. കാരണം ഇത് ന്യൂ ജനറേഷനാണ്. ഈ ന്യൂ ജനറേഷൻ വിവരവും വിദ്യാഭ്യാസവുമുള്ള കുട്ടികളാണ് ഉയർന്നു വരുന്നത്. ഇനിയും ഇനിയും നിങ്ങൾ മതം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുകയും സി പി എമ്മിനെ നിങ്ങൾക്ക് നിങ്ങൾ തോൽപ്പിക്കാമെന്ന് നിങ്ങളുടെ ധാർഷ്ട്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ രണ്ടായി മടക്കി വെച്ച് നിങ്ങളുടെ മടിയിൽ വെച്ചേക്ക് എന്ന് മാത്രമേ എൻ്റെ പ്രിയപ്പെട്ട കാസർഗോഡ് ലീഗുകാരോട് പറയാനുള്ളൂ. Thank you, bye.